നമ്മളെ കോഴിക്കോട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള അൽസ അഥവാ അലീസ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലേ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഒരു മീറ്റ് ഡെസേർട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിനാദ്യം തന്നെ ഒരു കപ്പ് ഗോതമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അലീസ ഗോതമ്പ് എന്ന് പറഞ്ഞാൽ ഷോപ്പിലുള്ളൊരു വേഗം എടുത്തരും കേട്ടോ. അതൊരു ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇതും വെള്ളം കൂടെ ചേർത്തെടുക്കുക. ഒരു ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ചിക്കൻ ആട്ടോ ഞാൻ അപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പീസ് പട്ട, 3 ഏലക്കായ, നല്ലോണം ശ്രദ്ധിച്ചോളി. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 6 വിസിൽ വരുത്താം. നിങ്ങളെ ഗോതമ്പ് വേവുന്നതിനനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഇട്ടതെന്ന് വെച്ചാൽ ആ എല്ലൊക്കെ റിമൂവ് ചെയ്യുക. പിന്നെ നമ്മൾ ഇട്ടിട്ടുള്ള ഏലക്കായ, കറുവപ്പട്ട എല്ലാം കൂടെ എടുത്തിട്ട് മാറ്റുക. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറും. ഇവിടെ ഉള്ളവർക്ക് ഇത് ജസ്റ്റ് ഒന്ന് കടിക്കുന്ന രീതിയിൽ കിട്ടുന്നതാണ് കേട്ടോ ഇഷ്ടം. ഓവർ പേസ്റ്റായിട്ട് കഴിക്കുന്നവരുണ്ട്, പക്ഷേ ആ ഒരു കടിക്കുന്ന രീതിയിൽ കിട്ടുമ്പോഴാണ് അടിപൊളിയാവുക. ഇനി ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കുക. ഇത് രണ്ട് തരത്തിൽ പറയുന്നവരുണ്ട്. മിൽമേന്റെ പാലും യൂസ് ചെയ്യുക, നമ്മളിപ്പോൾ തേങ്ങാപ്പാലാണ് യൂസ് ചെയ്യുന്നത്. അതാണ് ഒരു ഓവർ ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ല നെയ്യിൽ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ വറവിട്ടെടുത്താലുണ്ടല്ലോ ചിക്കൻ അലീസ് റെഡിയായി. ഇത് സെർവ് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊരു പാത്രത്തിൽ പഞ്ചസാര കൂടെ വെച്ചെടുക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കല്ലേ.